എല്ലാവർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇപ്പൊ നിൽക്കുന്നത് നമ്മുടെ കടയുടെ പേര് ചേച്ചി തന്നെ പറയണം.
Aswathy fashions Kuthampully. എല്ലാവർക്കും സ്വാഗതം.
അതിന്റെ ഓണറാണ് കേട്ടോ ചേച്ചി. ഒരുപാട് കളക്ഷൻസ് കിട്ടുന്ന ഒരു വലിയൊരു ഷോപ്പാണ്. കുത്താമ്പുള്ളിയിലേക്ക് നമ്മൾ പോകുമ്പോൾ തന്നെ ഫസ്റ്റ് കാണുന്ന ഒരു ഷോപ്പും കൂടിയാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു കളക്ഷൻസും ഇതിന്റെ ഒരു ഭംഗിയും അതേപോലെ തന്നെ ഒരു ക്വാളിറ്റിയും വിലക്കുറവൊക്കെ അല്ലേ ചേച്ചി?
അതെ.
അപ്പൊ നമ്മൾ ഒരുപാട് കളക്ഷൻസ് ആണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള ഒരുപാട് സാരീസ് നമുക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പല വിലയിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റിയിട്ട് നല്ല അടിപൊളി സാരി കേട്ടോ. എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു പുതിയൊരു ഐറ്റം സാരിയാണ്. ഞാൻ കാണിച്ചു തരാം. ബനാറസിൽ വരുന്നതാണ് കേട്ടോ. ബനാറസിൽ ഡിജിറ്റലിൽ വരുന്ന ഒരു ഫ്ലവർ വർക്ക് വരുന്നതാണ് ഫുൾ ബോഡി. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ. ഇതിന്റെ ഫുൾ ബോഡി കണ്ടില്ലേ, അടിപൊളി വർക്കാണ് ഫുൾ ബോഡിയിൽ വരുന്നത്.
സൂപ്പർ, രക്ഷയില്ല.
അതേപോലെ തന്നെ ഈ ചെസ്റ്റിന്റെ പോർഷനിലെ ബോർഡർ നിങ്ങൾ ശ്രദ്ധിച്ചോ, നല്ല ഭംഗിയുണ്ട്. അത് കാലിന്റെ പോർഷനിലെ ബോർഡർ ഓക്കെ. നിങ്ങൾക്ക് വീഡിയോയിൽ എത്ര മാത്രം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതേപോലെ തന്നെ ഈ മുന്താണി പോർഷൻ കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള ഒരു മുന്താണി പോർഷൻ ആണ് വരുന്നത്. നല്ല കിടലിനൊരു കളക്ഷൻ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, കണ്ടില്ലേ? ഈ ഒരു വില 1235 രൂപയാണ് ഈ ഒരു സാരിയുടെ വില.
അതിന്റെ വിലയും കൂടി പറഞ്ഞു.
ഇതിൽ ഡിസ്കൗണ്ട് 20% വരുന്നുണ്ട് അല്ലേ ചേച്ചി?
അതെ.
അപ്പൊ ഏകദേശം നിങ്ങൾക്ക് 1000 രൂപയിൽ തന്നെ നിങ്ങൾക്ക് ഇത് ഓൺലൈനിൽ മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ എല്ലാ കസ്റ്റമറും ഈ ഒരു പുതിയൊരു ഷോപ്പിലുള്ള ഈ ഒരു കളക്ഷൻ ഇതൊക്കെ വളരെ ലോ റേറ്റിലാണ് കൊടുക്കുന്നത്. നോക്കി, നല്ല മെറ്റീരിയൽ ക്വാളിറ്റി നോക്കി, നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ബനാറസിയാണ് കേട്ടോ. നമുക്ക് നല്ല ഫീലാണ്, തൊടുമുന്ന് തന്നെ അറിയുന്നില്ല, അങ്ങോട്ട് കൈ അങ്ങോട്ട് വഴുക്കി പോവുക, അത്രയും നല്ല കളക്ഷൻ. എന്തായാലും ചേച്ചി നിങ്ങളുടെ കടയിലുള്ള കളക്ഷൻസ് ഗംഭീര കളക്ഷൻസ് ആണ്, വെറൈറ്റി കളക്ഷൻ.
കസ്റ്റമറിന് ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത് മൊത്തം. ഇനി
എന്തായാലും വളരെയധികം ആൾക്കാർക്ക് ഉപകാരപ്പെടും ഈ സാരി. ഇതിന്റെ 2-3 കളേഴ്സും കൂടി നമുക്ക് കാണിക്കാം അല്ലേ?
ഇതിലെ കളേഴ്സ്.
കാരണം ജസ്റ്റ് ഞാൻ കളേഴ്സ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിന്റെ മുന്താണി പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരിക. അതേപോലെ തന്നെ ഇതിന്റെ ഫുൾ ബോഡി നോക്കി, ഇതെല്ലാം നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. എന്നാലാണ് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ ചേച്ചി അവർക്ക്.
അതെ.
ഇതാ ഇതും കൂടി കാണിക്കാം അല്ലേ? പക്ഷെ നല്ല കളക്ഷൻ 1000 രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാം. കുത്താമ്പുള്ളിയിലേക്ക് വരുമ്പോ തന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് ഈ ഒരു ഷോപ്പ് കാണാൻ പറ്റും കേട്ടോ. വലിയൊരു ഷോപ്പാണ്, അത്യാവശ്യം നല്ല കളക്ഷൻസ് ഒക്കെ ഇതിൽ വരുന്നുണ്ട്. നോക്കി, ഇതെങ്ങനെയാണ് വരുന്നത്. കറക്റ്റ് കളറ് നന്നായിട്ട് കിട്ടുന്നില്ല കേട്ടോ, സൂപ്പറായിട്ട് നോക്കി.
അടിപൊളിയാണ്.
ഇതൊക്കെ നോക്കി, എന്ത് ഭംഗിയാ നോക്കി, നല്ല ഭംഗിയുള്ള കളക്ഷനാണ്.
നമുക്ക് ഒരുപാട് കല്യാണ പാർട്ടികളൊക്കെ ഇപ്പൊ വരാൻ തുടങ്ങിയില്ലേ ചേച്ചി?
വരാൻ തുടങ്ങി.
ഒരുപാട് വെഡിങ് കളക്ഷൻസ് ഉള്ള ഒരു ഷോപ്പും കൂടിയാണ് കേട്ടോ. കുറേ വെറൈറ്റി കളക്ഷൻസ് തന്നെ വെഡിങ്ങിന്റെ വെറൈറ്റി വരുന്നുണ്ട്. എല്ലാ വെറൈറ്റി നോക്കിയേ, ഇതിങ്ങനെ വരുന്നത്. ഇതാ വില നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നുകൂടി നിങ്ങൾ ശ്രദ്ധിച്ചോ, 1235 ആണ്. അപ്പൊ ഡിസ്കൗണ്ട് കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് 1000 രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്നത് കേട്ടോ. 20% ഡിസ്കൗണ്ടിലാണ് സാരീസ് കൊടുക്കുന്നത്. ഇതാ അടുത്തൊരു കളക്ഷൻ. ഇതിന്റെ ഫുൾ ബോഡി നോക്കിയേ, എല്ലാത്തിലും ബോഡിയിലുള്ള വർക്കൊക്കെ വ്യത്യാസമുണ്ട് ഇല്ലേ ചേച്ചി? നല്ല വ്യത്യാസം എല്ലാത്തിലും വരുന്നുണ്ട് കേട്ടോ.
ഡിജിറ്റൽ പ്രിന്റ് ആണ്.
ആ ആ ആ നല്ല ഭംഗിയുണ്ട്. പിന്നെ അടുത്തത് ഇതൊക്കെ
പ്രിന്റിലെ വ്യത്യാസം വരുന്നുണ്ട്. എല്ലാം ഫ്ലവേഴ്സിന്റെ ഡിസൈൻ ഡിജിറ്റൽ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്.
ഇത് എന്താ ചേച്ചി ഇങ്ങനെ ഈ ഒരു വിലയിലൊക്കെ ഇങ്ങനെ കൊടുക്കുന്നത്? കാരണം ഇതൊക്കെ ശരിക്കും ഈ ഒരു വിലയിലൊക്കെ കൊടുക്കാന്ന് പറഞ്ഞാൽ ആരും കൊടുക്കില്ല ഈ ഒരു വിലയില് ബനാറസി.
തീർച്ചയായിട്ടും നമ്മള് കസ്റ്റമേഴ്സിനെ സാറ്റിസ്ഫൈഡ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നത്.
നോക്കി, എന്താ രസം നോക്കി. അപ്പൊ മാക്സിമം നിങ്ങൾ ഇതേപോലത്തെ നല്ല വീഡിയോസ് ഒക്കെ വരുമ്പോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഇതൊക്കെ നിങ്ങളുടെ ഒരു ഷെയർ കൊണ്ട് മാത്രമാണ് നമ്മൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസ് ഒക്കെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നത്. ഇന്നിപ്പോ ഒരു UK വന്നിട്ടുള്ള ഒരു ചേച്ചി ഇതിന്റെ ഒരു 4-5 പീസ് എടുത്തിട്ട് പോയി അല്ലേ?
അതെ
ആ കളക്ഷൻ നേരിട്ട് വന്നിട്ടാണ് കേട്ടോ ഈ ഒരു സാരി പർച്ചേസ് ചെയ്തത്. ഇതിപ്പോ ഇപ്പൊ ഈ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ വന്ന കളക്ഷൻ അല്ലേ? ഇന്നലെ മിനിയാന്നായിട്ട് വന്നല്ലേ അല്ലേ?
അതെ അതെ, ഇന്നലെ വന്നതാണ്.
ഇന്നലെ വന്നാണ് അല്ലേ? അപ്പൊ ചേച്ചി പറയുകയും ചെയ്തു നല്ല സാരിയാന്ന് പറയുകയും ചെയ്തു. അപ്പൊ അതന്നെ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഏറ്റവും ഫസ്റ്റ് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യത്തില്ല. ഓക്കെ,
നല്ല കാഷ്വൽ ആയിട്ട് ഉടുക്കാൻ പറ്റിയ ഒരു സാരിയാണ്. പിന്നെ ഫംഗ്ഷനും കൂടി വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരി,
ഭയങ്കര സ്മൂത്തിയാണ് അല്ലേ?
ആ സ്മൂത്താണ്.
സ്മൂത്തിയാണ്.
ഓക്കെ, നല്ല സ്മൂത്തി ആയിട്ടുള്ള സാരി. മിക്കവാറും എല്ലാ കളക്ഷൻസും നമ്മൾ കാണിച്ചിട്ടുണ്ട്. നോക്കി, ഇതും നല്ല ഇടിവെട്ട് കളക്ഷൻ ആണ് കേട്ടോ വരുന്നത്. ഇതിലൊക്കെ നമ്മൾ ഒരുപാട് സാരീസ് നമ്മൾ ഇതിന്റെ ഐറ്റംസ് നമ്മൾ കാണിച്ചു. നോക്കിയേ, ഇത്ര അധികം കളേഴ്സും സെലക്ഷൻസും ഇതിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ തന്നെയാണ് കേട്ടോ. ഇനി അടുത്ത നമ്മുടെ ഐറ്റം കൂടിയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ജോർജറ്റ്സിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിൽ ഒരുപാട് വെറൈറ്റി കളേഴ്സ് വരുന്നുണ്ട്. ഇതിന്റെ വില 955 ആണ്. അപ്പൊ 700 സംതിങ് രൂപയ്ക്ക് നമുക്ക് കിട്ടൂലേ ചേച്ചി?
അതെ, ജോർജറ്റ് ആണ്, ബനാറസ് ആണ്.
ഇതാ ജോർജറ്റ് ബനാറസ് സാരി. നോക്കി, ഇതിന്റെ മുന്താണി പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. മുന്താണി പോർഷനിലെ വർക്ക് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വർക്ക്. തന്നെ ബോർഡർ നല്ല ഭംഗിയുണ്ട്. ഫുൾ ബോഡി.
ഒരു പാർട്ടി ലുക്കൊക്കെ കിട്ടുന്ന ഒരു സാരിയാണ്. പാർട്ടിക്കൊക്കെ പോവാണെങ്കിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്.
അതെ അതെ അതെ, നല്ലൊരു കിടുള്ള സാരിയാണ്. ഇതിന് കുറേ കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. നല്ല നല്ല കളേഴ്സ് വരുന്നുണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളറാണ് അല്ലേ ചേച്ചി? ഇതിന്റെ ബോർഡർ വ്യത്യാസം കണ്ടില്ലേ, വർക്കും വ്യത്യാസമുണ്ട് കേട്ടോ.
വ്യത്യാസം വരുന്നുണ്ട്, ഡിസൈനും വ്യത്യാസം.
ജോർജറ്റിന്റെ ഒക്കെ ഓക്കെ, പിന്നെ എല്ലാത്തിലും സെയിം ഇത് തന്നെയായിരിക്കും, മുന്താണി സെയിം തന്നെ ആയിരിക്കും.
അതെ,
ഇതെങ്ങനെയല്ലേ ഇങ്ങനെയാണ് ഈ ഒരു ബോർഡർ നോക്കി നല്ല രസമുണ്ട് ബോർഡർ കാണാൻ തന്നെ.
ബോഡി ഓൾ ഓവർ ആയിട്ടാണ്.
പിന്നെ ഇതിന്റെ കളേഴ്സ് ഒക്കെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് ഇതാ. പിന്നെ ഇതിന്റെ ഒരു കോൺട്രാസ്റ്റ് കാണിച്ചു തരാം. കോൺട്രാസ്റ്റ് നന്നായിട്ടുണ്ടാവും. ഇതാ ഓക്കെ, കോൺട്രാസ്റ്റ് നോക്കി നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ ബ്ലൗസ് നമ്മൾ കോൺട്രാസ്റ്റിൽ വരുന്ന അതേ ഡിസൈൻ തന്നെയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. ഇങ്ങനെയാണ് ബോഡിയിലുള്ള അതേ ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഫുൾ പാറ്റേൺ ആകുമ്പോൾ ഇതിങ്ങനെ അങ്ങോട്ട് ഒഴുകി കിടക്കുകയാണ്. ബോർഡർ നോക്കി കളർ കോമ്പിനേഷൻസ് അങ്ങോട്ട് ഒഴുകി കിടക്കുകയാണ്. കളർ നിറയെ വരുന്നുണ്ട്. നോക്കി നല്ല നല്ല കളേഴ്സ് തന്നെയാണ് ഇതിലൊക്കെ വരുന്നത്. കണ്ടില്ലേ, ഇതിലൊക്കെ നല്ല കളർഫുൾ ആയിട്ടുള്ള ഐറ്റം ആയിട്ടും ഇത് വരുന്നുണ്ട്. അതേപോലെ തന്നെ നോക്കി ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ഐറ്റമാണ് കേട്ടോ. കാണുമ്പോൾ നല്ല ഫീല് കിട്ടും ഇതൊക്കെ. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഇതിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ വേറൊരു ഐറ്റം കൂടി നാം കാണിച്ചു തരാം. ഇതൊരു 2000 രൂപ വില വരുന്ന സെമി പട്ട് സാരിയാണ്. ഏകദേശം ഒരു 1600 ആ റേഞ്ചിലൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള സാരിയാണ് കേട്ടോ.
റേറ്റിന് കൊടുക്കാം.
നോക്കി, ഇതിൽ കൂടുതൽ കോൺട്രാസ്റ്റ് തന്നെയാണ് അല്ലേ ചേച്ചി?
കോൺട്രാസ്റ്റ് വരുന്നുണ്ട്, സെൽഫ് വരുന്നുണ്ട്.
കോൺട്രാസ്റ്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാ ഫുൾ ബോഡിയിൽ വർക്ക് കണ്ടില്ലേ നിങ്ങള്? ഇതാ ഫുൾ ബോഡിയിൽ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. നോക്കി, ഒരു രക്ഷയില്ലാത്ത വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ നോക്കി ഇതെങ്ങനെയാണ് കേട്ടോ വർക്ക്. അതേപോലെ തന്നെ ബ്ലൗസ് പിന്നെ ഈ ഒരു കോൺട്രാസ്റ്റ് കണ്ടു തന്നെ ആയിരിക്കും അല്ലേ ചേച്ചി? ഇതാ ബ്ലൗസ് ഇതാണ് കേട്ടോ, പ്ലെയിൻ ആയിരിക്കും ബ്ലൗസ് വരിക.
കോൺട്രാസ്റ്റ്.
പിന്നെ കൈക്ക് വെച്ചടിക്കാൻ അതേ സെയിം ബോർഡർ തന്നെ വരിക. അത് അതിന്റെ കുറെ കളേഴ്സ് ഉണ്ട്. മറിക്കേച്ചി ആണ്. ഇനി ഇതിന്റെ കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. ഗ്രീനൊക്കെ നോക്കി, ഗ്രീനൊന്നും ഒരു രക്ഷയില്ലാത്ത ഐറ്റാണ്. ഗ്രീനൊക്കെ എല്ലാവർക്കും ഒരു ഫേവറേറ്റ് ഒരു കളർ തന്നെയാണ് കേട്ടോ. ഇത് ഇങ്ങോട്ട് കേട്ടോ, അല്ല ചേച്ചിയുടെ വശം തട്ടി അങ്ങനെ തന്നെ. വാ നോക്കി, ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള അതൊക്കെ ക്രീം ഷെയ്ഡ് വരുന്നതുണ്ട്. ക്രീം ഷെയ്ഡ് ഒരു രക്ഷയില്ല. ക്രീം ഷെയ്ഡ് അതിന് പറ്റിയ യോജിച്ചിട്ടുള്ള കളറിലെ ബ്ലൂ ഷെയ്ഡും കൂടി വരുമ്പോൾ നന്നായിട്ടുണ്ട്. ഇത് ഡബിൾ വാർപ്പിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലൈറ്റ് അടിക്കുമ്പോൾ കോപ്പർ ജെറിയും അതേപോലെ തന്നെ ഈ ഒരു ഡബിൾ വാർപ്പ് ആയതുകൊണ്ട് പെട്ടെന്ന് തിളങ്ങുന്നുണ്ട്.
കോപ്പർ ജെറിയും കൂടി ഇതില്.
കല്യാണത്തിനൊക്കെ ഉടുത്തിട്ട് പോയി കഴിഞ്ഞാൽ എല്ലാവരും നിങ്ങൾ ശ്രദ്ധിക്കും ഈ സാരിയൊക്കെ.
ഇതാ വേറെ ഇതിന്റെ ഈ ഒരു കളറും നല്ലൊരു കളറാണ് കേട്ടോ. ഇത് രണ്ട് വ്യത്യാസമുണ്ട് കേട്ടോ. കളർ കോമ്പിനേഷൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻസ് ആണ്. ഓക്കെ, ഇത് നമ്മൾ നേരത്തെ കണ്ടതിന്റെ അതേ പല്ലു തന്നെയാണ് കേട്ടോ വരുന്നത്.
ആ, ബ്ലൂ തന്നെ.
അങ്ങനെ വെച്ചാ പിന്നെ അതിന്റെ വേറൊരു കളർ കോമ്പിനേഷൻസ് വരുന്നുണ്ട്. നോക്കിയേ, ഇതൊരു നല്ല കളർ കോമ്പിനേഷൻസ് ആണ് വരുന്നത്. അതേപോലെ തന്നെ ഇതൊരു വെറൈറ്റി ഇല്ലേ ചേച്ചി? ഇതെന്ത് സാരി ചേച്ചി?
അതും ഇതേമാതിരി സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പട്ടുസാരിയാണ്. പക്ഷെ ലോ ബഡ്ജറ്റ് ആണ്.
ആ ആ ആ ലോ ബഡ്ജറ്റ്. ഇതിന് ഏകദേശം എത്ര വരുന്നത്?
ഇതൊരു 1315 ആ റേറ്റ് ആയിട്ട് വരും.
1315 രൂപ വില വരുന്നത് അല്ലേ? ലോ ബഡ്ജറ്റിൽ വരുന്നത് അല്ലേ?
ഫുൾ ബോൾ ലോ ബഡ്ജറ്റ്, വെയിറ്റ്ലെസ് ആയിട്ടുള്ളൊരു സാരി.
ആ ആ വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാരി. അങ്ങനെ കുറെ ഐറ്റംസ് ഇതിൽ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വില കുറവിൽ മേടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല യൂണിഫോം ഐറ്റം ബനാറസി സാരി വരുന്നുണ്ട് കേട്ടോ.
അതെ,
ഇത് നല്ല ഐറ്റം ബനാറസി സാരിയാണ്, ഞാൻ കാണിച്ചു തരാം. ഗ്രീൻ ആൻഡ് കോമ്പിനേഷൻ വരുന്നതാണ് കേട്ടോ. ഒരു ഹെവി ഐറ്റം ആണ്. ഇതിന്റെ ഒരുപാട് ഡിസൈൻസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഇത് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഐറ്റം ആണ് കേട്ടോ ഈ ഒരു ഐറ്റം. നോക്കി, ഇതിന്റെ മുന്താണിയുടെ പോർഷൻ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഫുൾ ബോഡി നോക്കി, ഫുൾ ബോഡിയിൽ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. പിന്നെ ഇതിന്റെ ബ്ലൗസും കൂടി ഞാൻ കാണിച്ചു തരാം. ബ്ലൗസിലും വർക്ക് വരുന്നുണ്ട്. ഇതാണല്ലോ ബ്ലൗസ്, നല്ല ഹെവി വർക്കാണ് വരുന്നത്. നോക്കി നോക്കി ബ്ലൗസ്. ഇതിന്റെ വില ഞാൻ വെറും 800 രൂപയ്ക്ക് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ മേടിക്കാൻ പറ്റുന്നത് കേട്ടോ. വെറും 800 രൂപയ്ക്ക് കിടിലൻ ബനാറസി സാരിയാണ് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതും ഒരു വെറൈറ്റി സാരിയാണ് കേട്ടോ. ഇതും സെയിം റേറ്റ് വരുന്ന അതേ അല്ലേ ചേച്ചി? സെയിം റേറ്റ് വരുന്ന തന്നെയാണ് അല്ലേ? ഇതിന് നമുക്ക് യൂണിഫോം കൊടുക്കാൻ പറ്റുമോ?
സെയിം റേറ്റ്.
ഇതിന്റെ
ആ, ഇതിലും യൂണിഫോം ചാർട്ടായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും നമുക്ക്.
കൊടുക്കാൻ പറ്റൂ അല്ലേ? ആ ഇതാ നോക്കി, ഫുള്ളി കോപ്പർ. ഇതിങ്ങനെ വെച്ചാ ഇങ്ങനെ വെച്ചാ അതെ, ഫുള്ളി കോപ്പർ വരുന്ന ഐറ്റാണ് കേട്ടോ. ഇതിന്റെ കുറേ കളർ സെലക്ഷൻസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം. അല്ലെങ്കിൽ ഇതൊരു ബനാറസി സാരി ആയതുകൊണ്ട് കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ പണിയാണ്. 800 റുപ്യേ ഉള്ളൂ കേട്ടോ. ഇതാ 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 ഇത് മുന്താണി പോർഷൻ, ഇത് ഫുൾ ബോഡി വർക്ക് നിങ്ങൾക്ക് കാണുന്നുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാ ഓക്കെ, ഫുൾ ബോഡി ഇതാണ് കേട്ടോ വരുന്നത്. പിന്നെ ഈ ഒരു ഗ്രീനും കോമ്പിനേഷൻ വരുന്നുണ്ട്, ഡാർക്ക് ഗ്രീനിൽ വരുന്നത് അല്ലേ ചേച്ചി?
Mustard yellow with green,
okay, നല്ല ഭംഗിയുള്ള പോർഷനാണ് കേട്ടോ വരുന്നത്.
മാമ്പഴ മഞ്ഞ ടു മെറൂൺ.
മെറൂൺ അല്ലേ?
മെറൂൺ കോമ്പിനേഷനൊക്കെ പിന്നെ എല്ലാ സാരിയിലും സൂപ്പറാണ്.
സൂപ്പറാണ്.
ഇപ്പോഴും അത് കോൺട്രാസ്റ്റ് തന്നെ വരിക അല്ലേ?
അതെ.
മെറൂൺ അത് മുന്താണിയിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ മെറൂൺ കോമ്പിനേഷൻസ് വരിക.
പിങ്ക് വിത്ത് ഗ്രീൻ,
ഗ്രീൻ അല്ലേ? ആ
അതും നല്ലൊരു കോമ്പിനേഷനാണ്.
അതെ അതെ.
അതിന്റെ ബ്ലൗസ്
ഇതിലൊക്കെ ബ്ലൗസ് നല്ല തീയായിട്ടുള്ള ബ്ലൗസാണ് കേട്ടോ വരുന്നത്.
നല്ല ഹെവി ആയിട്ട്
നല്ല ഹെവി ആയിട്ട് വെറും 800 ഉറുപ്പിക്കാണ് ബനാറസി ഈ ഒരു സാരി കിട്ടുന്നത് കേട്ടോ. ഇതിൽ ഒരുപാട് ഐറ്റംസ് വരുന്നത് നോക്കി. ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ചാണോ ചേച്ചി?
എല്ലാം യൂണിഫോം.
അല്ല അല്ലേ? ഇതിന്റെയൊക്കെ യൂണിഫോം കണ്ടോ?
അല്ല, ഫസ്റ്റ്
യൂണിഫോം ആയിട്ട് നമ്മുടെ കയ്യിലുണ്ട്. നോക്കി, ഇതൊക്കെ യൂണിഫോം ആയിട്ട് ഒരുപാട് ഐറ്റംസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതാ ഇതൊക്കെ നമ്മുടെ കയ്യിൽ ഉള്ളൊരു കളക്ഷൻ തന്നെയാണ്. നോക്കിയേ, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ കോട്ടൺ സാരീസ് വരുന്നുണ്ട് അല്ലേ ചേച്ചി? ഇതെന്താ ചേച്ചി വില വരുന്നത് കോട്ടൺ സാരി?
അത് ഡിസ്കൗണ്ട് പ്രൈസ് കഴിഞ്ഞിട്ട് ഒരു 700 700 സംതിങ് ആയിട്ട് വരും.
700 ആ റേഞ്ച്, 700 സംതിങ്, 700 സംതിങ്. നല്ലൊരു കോട്ടൺ സാരിയാണ്. ഫുൾ ബോഡി ആണെങ്കിലും പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. ഇതാണ്ടില്ലേ, നമ്മുടെ അമ്മമാർക്ക്, ടീച്ചർമാർക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ കോട്ടൺ സാരിയാണ് കേട്ടോ.
യൂസ് ചെയ്യാൻ പറ്റും.
ഇതൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം ഈ ഒരു കോട്ടൺ സാരിയൊക്കെ. ഇതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ക്യാമറ ഇങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് അടുത്ത് ഇങ്ങനെ കളർ നമ്മുടെ ചേച്ചിമാർക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ പാകത്തിന് നമ്മൾ കാണുമ്പോൾ ഒരു ബ്ലൗസ് പോലെ അല്ലേ ചേച്ചി?
അതെ.
ബ്ലൗസിന്റെ തുണി പോലെ നമുക്ക് കാണാൻ പറ്റും. അത്രയും കളേഴ്സ് ആണ് കാണുക. അതിൽ കോട്ടൺ സാരീസിൽ കുറെ വെറൈറ്റീസ് വരുന്നുണ്ട്. മുകളിലൊക്കെ വെറൈറ്റി കോട്ടൺ സാരീസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ എന്താ ജൂട്ടില്, ഇത് ജൂട്ട് ഇതല്ലേ?
ആ, ജൂട്ട്.
ഇത് നല്ല അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള വരുന്ന ഐറ്റാണ് കേട്ടോ.
അതെ.
തൊടുമ്പോ തന്നെ നല്ലൊരു ഫീല് കിട്ടുന്നുണ്ട് അല്ലേ?
ഒരു 1100 ആ റേറ്റ് ആയിട്ടാണ് ഈ ഒരു സാരിക്ക് റേറ്റ് വരുന്നത്.
ഹെവി സാരി വരുന്നുണ്ട്. ഇതെങ്ങനെയാ ചേച്ചി?
ആ,
ആ അങ്ങനെയല്ല,
ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്താണ്.
ഇത് മുന്താണി കേട്ടോ. ഇത് മുന്താണി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നോക്കി, നല്ല അടിപൊളി മുന്താണി പോർഷൻ. അതേപോലെ തന്നെ ഫുൾ ബോഡിയിൽ ഇതാ ആ ഫുൾ ബോഡിയിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്.
ബ്ലൗസ് വർക്കാണ്.
ബ്ലൗസിലും ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ കളേഴ്സ് ഒക്കെ നമ്മുടെ ഒരു വേറെയും വരുന്നുണ്ട്. ഇതുണ്ടല്ലേ, ഇതിന്റെ കളേഴ്സ് ഒക്കെയാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എന്താ ഇത് ജൂട്ടിന്റെ അല്ലേ? ഇത് ഏകദേശം 685.
ആ, ജൂട്ട്.
അപ്പൊ ഇതിൽ 20% വരും.
അതിൽ 10% മാത്രമേ ഉള്ളൂ ഡിസ്കൗണ്ട്.
ഇതില് ഇല്ലേ? ഇതില് 10%. ഓക്കെ ഓക്കെ. അല്ല, ഇതിലൊക്കെ
യൂണിഫോം സാരിയാണ്, ഇതിലും കളർ ചാർട്ട് കിട്ടും.
കളർ ചാർട്ട് ഉണ്ട് അല്ലേ? ഇപ്പൊ 500 സംതിങ് രൂപയ്ക്ക്.
ആ,
അല്ല, ഇതിലൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുതലാവില്ല. അത്രയും നല്ല സാരീസ് ഇങ്ങനെ വില കുറച്ച് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മുന്താണി പോർഷൻ നോക്കി, ഇതെങ്ങനെയാണ് മുന്താണി പോർഷൻ വരുന്നത്. കുറെ കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. ഇതൊക്കെ യൂണിഫോം നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
യൂണിഫോം സാരീസ് കിട്ടും.
ഇതെന്ത് സാരി ചേച്ചി? ഇത്
അത് കോട്ടൺ സാരിയാണ്. ലോ ബഡ്ജറ്റിൽ അമ്മമാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു.
495 വരുന്ന ലോ ബഡ്ജറ്റ് വരുന്ന സാരീസ്. അതിന്റെ കളർ ചേഞ്ച് ഒരുപാടുണ്ട്. ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചും ഡിസൈൻ ചേഞ്ചും ഒക്കെയാണ് കേട്ടോ വരുന്നത്. ഇതെന്ത് സാരി? ഇത് കോട്ടൺ ആണല്ലോ.
അതും ഒരു പട്ട് മോഡൽ കോട്ടൺ ആയിട്ട് വരും.
കോട്ടൺ ആ, കോട്ടൺ സിൽക്കിലൊക്കെ വരുന്നത്. ആ, ഇത് വെറും 600 റുപ്യ ഉള്ളൂ കേട്ടോ. നോക്കി, 600 റുപ്യക്ക് നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു സാരി മേടിച്ചെടുക്കാം. ഇതാ 600 റുപ്യക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റിയ സാരി. എന്റെ പൊന്നെ, നോക്കിയ സാരി നല്ലൊരു ഐറ്റാണ് കേട്ടോ. നല്ല കിടിലൻ ഐറ്റാ വരുന്നത് കേട്ടോ. അടിപൊളി ഐറ്റം സാരി. നമുക്ക് കാണുമ്പോൾ പെട്ടെന്ന് ഹാൻഡ്ലൂമിന്റെ മാതൃകയിലൊക്കെയാണ് അല്ലേ അതിന്റെ കുഞ്ചിലൊക്കെ കെട്ടിയിരിക്കുന്നത് കേട്ടോ.
അതെ
അതിന്റെ കളേഴ്സ് ഒക്കെ നമ്മുടെ കയ്യിൽ ഒരുപാട് അടിയിലൊക്കെ വരുന്നുണ്ട്. താണ്ട് ഇതിന്റെ കളക്ഷനൊക്കെ നിങ്ങൾ ചോദിച്ചു മേടിച്ചു. ഈ ഒരു സാരിയൊക്കെ ഞാൻ പറയുകയാണെങ്കിൽ വേഗം ഈ ഒരു സ്പെഷ്യൽ ഓഫറാണ് ഇതൊക്കെ. 600 റുപ്യക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. കാരണം പറഞ്ഞാൽ ഇതൊന്നും ഈ ഒരു സാരി വേറെ എവിടെയും കിട്ടില്ല. ബിബിനാണ് പറയുന്നത്. പേഴ്സണലായിട്ട് നമ്മുടെ ചേച്ചിമാരടുത്ത് പറയുകയാണ്, വേറെ എവിടെയും ഈ ഒരു വിലയ്ക്ക് കിട്ടില്ല. പെട്ടെന്ന് മേടിച്ചെടുത്തോ. നോക്കിയാൽ നല്ല കളർ കോമ്പിനേഷൻസ് ആണ് വരുന്നത് കേട്ടോ. നോക്കി, ഇതൊക്കെ ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട ചേച്ചിമാർക്ക് വേണ്ടിയിട്ടാണ് കാണിച്ചു തരുന്നത്. ഞാൻ ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കറിയാലോ. ഞാൻ മേടിക്കാൻ പറഞ്ഞിട്ടുള്ള സാരികൾ, അങ്ങനെ എല്ലാ സാരികളും ഞാൻ ജെന്യൂനായിട്ട് പറയാറില്ല. അതിന്റെ കളർ കോമ്പിനേഷൻസ് നിറയെ വരുന്നുണ്ട്. കാരണം നമ്മുടെ ചേച്ചിമാരെ, കുറെ ചേച്ചിമാര് നമ്മുടെ സ്ഥിരം പ്രേക്ഷകര്, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ധൈര്യമായിട്ട് മേടിച്ചു.
അതെ,
അങ്ങനെ എല്ലാ സാരിയും നമുക്ക് പറയാൻ പറ്റും. ചില സാരീസ് ഞാൻ ഉറപ്പായിട്ട് എടുത്തോ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ലേ.
ഇതൊക്കെ ഈ പ്രൈസിൽ കിട്ടുന്നത് വളരെ നിസ്സാരമായിട്ടുള്ള ഒരു പ്രൈസാണ് നമ്മളിത് കൊടുക്കുന്നത്.
പിന്നെ ഈ ഒരു പ്രൈസിൽ വേറെ എവിടെയും കിട്ടില്ല. ഈ ഒരു കിടിലൻ സാരി നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല, ഞാൻ ഗ്യാരണ്ടി പറയണു. നിങ്ങൾ ഇതുപോലത്തെ സാരി എടുത്തിട്ട് സെയിം സാരി എടുത്തിട്ട് വരണം കേട്ടോ എൻ്റെ അടുത്ത്.
ക്വാളിറ്റി
ഞാൻ അത്രയും ചെയ്ത എക്സ്പീരിയൻസിലാണ് ഞാൻ പറയുന്നത്. ഞാൻ ഈ സാരി ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ ആയിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് ബേസ് ചെയ്തിട്ട് ഞാൻ പറയുന്നത് ഈ ഒരു റേഞ്ചിൽ ഈ ഒരു വില ഈ ഒരു ക്വാളിറ്റി സാരി നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. അതുകൊണ്ടാണ് അതിൽ കുറെ കളേഴ്സ് ഉണ്ട്. അതൊക്കെ ചോദിച്ച് നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി. കാരണം നമുക്ക് സമയപരിധി ഉണ്ട്. അതിൽ നമുക്ക് അതിൽ നമുക്ക് വേറെ ചെറി വരുന്നത് അല്ലേ? ഇത് മറ്റേ പിങ്ക് ഇല്ലേ ചേച്ചി?
ഇതിൽ തന്നെ വേറെ പിങ്ക് ചെറി.
പിങ്ക് ചെറി വരുന്നുണ്ട്. ഇതാ അതിൽ കണ്ടില്ലേ, പാറ്റേണിലൊക്കെ വരുന്ന ഒരുപാട് കളേഴ്സ് ഒക്കെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. നിറയെ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് വരുന്നുണ്ട്. നോക്കി, ഈ ഒരു കോമ്പിനേഷൻ വേണോ? പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് ചോദിച്ചു നോക്കിയോ. പിന്നെ അതേപോലത്തെ സോഫ്റ്റ് സിൽക്കിൽ വരുന്നുണ്ട്, നല്ല പ്ലെയിനില് അല്ലേ? ഇത് സെമി പട്ടിലൊക്കെ വരുന്നതാണ് കേട്ടോ. ഇത് ഏകദേശം നമുക്കൊരു 1500 ആ റേഞ്ചിലൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള സെമി പട്ടില് ഡബിൾ വാർപ്പിൽ വരുന്നതാണ്. ഇതെന്താ വെച്ചാൽ ആ ജൂട്ടില്,
ഇതും ജൂട്ടിന്റെ ഒരു മറ്റൊരു വർക്കുമായിട്ടുള്ളൊരു.
ആ ഇതൊരു 695. ആ ഇത് യൂണിഫോം കിട്ടില്ലേ നമുക്ക്?
ഇത് യൂണിഫോം കിട്ടും.
ഇത് ഏകദേശം എത്ര രൂപ നമുക്ക് കിട്ടും യൂണിഫോം?
ഏകദേശം ഒരു 695 ആണ്. ഇതിലും 10% ഡിസ്കൗണ്ട് കഴിച്ചിട്ട് നമുക്ക് യൂണിഫോം സാരി എത്ര പീസസ് വേണമെങ്കിലും അവൈലബിൾ ആണ്.
ആ ആ ആ നോക്കി, ഇത് നോക്കി നല്ല ഭംഗിയുണ്ട്. ഇതിന് പേസ്റ്റൽ ഷെയ്ഡ്സ് വരെ ഉണ്ട് കേട്ടോ. നോക്കി, ഇതൊക്കെ പേസ്റ്റൽ ഷെയ്ഡ്സ് വരെ നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. നോക്കി, ഇതൊക്കെ നല്ല കളേഴ്സ് ഇതിൽ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഏട്ടാ സമയം എത്രയുണ്ടാവും ഏട്ടാ?
സമയം 18 മിനിറ്റ്.
18 മിനിറ്റ്. ഓക്കെ ഓക്കെ, പോട്ടെ, വീഡിയോ പോട്ടെ അല്ലേ ചേച്ചി? ഇതെന്ത്, ഇതൊരു ചൂട്ടിൽ വേറെ ആണല്ലോ.
ഇതെല്ലാം ജൂട്ടാണ്.
ആ ചേച്ചി, അത് അത് റെഡി ആയിക്കോ. ഇതാ ഇതൊരു വെറൈറ്റി സാധനം. ഇത് കുറച്ചും കൂടി ക്വാളിറ്റി സീക്വൻസ് വർക്കൊക്കെ വരുന്ന ജൂട്ടിൽ വരുന്നതാണ് കേട്ടോ. ഇത് 926 രൂപ വില വരുന്നതാണ്. ഞാൻ കാണിച്ചു തരാം. ഇത് ഫുള്ളും സീക്വൻസ് ഒക്കെ വരുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഇതെന്തായാലും അഴിച്ച് കാണിച്ചു കൊടുക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. നോക്കി, ഇതിന്റെ ഫുൾ ബോഡിയിൽ സീക്വൻസ് പോയിട്ടുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നില്ലേ? ഫുൾ ബോഡിയിൽ നോക്കിയേ, ഫുൾ ബോഡിയിൽ സീക്വൻസ് പോയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന്റെ കുറെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് കേട്ടോ. നല്ല നല്ല കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ നല്ല നല്ല കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. നോക്കിയേ, കുറച്ചും കൂടി ബാക്കിൽ ഇറങ്ങി നിൽക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. നേരിലടിക്കുന്നില്ലേ വീഡിയോയില്? ഇതാ ഇതാ നല്ല ഭംഗിയുള്ള കുറേ ഇതിന്റെ കളർ ചാർട്ടുകൾ വരുന്നുണ്ട് കേട്ടോ. നോക്കി, എന്ത് രസം നോക്കി നോക്കി, ഇതൊക്കെ നല്ല കളർ ചാർട്ടുകളാണ്. ഇതാ ഇതൊക്കെ ശരിക്കും റോയൽ ലുക്ക് കിട്ടുന്ന സാരീസ് ആണ് കേട്ടോ. ഇതൊക്കെ ഇതും ഞാൻ പേഴ്സണലായിട്ട് തന്നെ പറയുകയാണ്. ഒരു സാരിയുടെ ബിൽഡ് ക്വാളിറ്റി ഒക്കെ കൊണ്ടാണ് ഞാൻ പറയുന്നത്. 926 റുപ്യ. ഇതിൽ ഏകദേശം ഇതിലൊരു 10% ഡിസ്കൗണ്ട്, ഇതിൽ 10% അല്ലേ ചേച്ചി ഡിസ്കൗണ്ട്? അപ്പൊ ഏകദേശം നിങ്ങൾക്കൊരു 800 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്കിത് കിട്ടും. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, ഈ ഒരു സാരി നിങ്ങൾക്ക് പുറത്ത് എവിടെ പോയാലും ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടില്ല. അത്രയും റേറ്റ് കുറവിലാണ് കേട്ടോ കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഒരുപാട് ഇവര് തന്നെ നെയ്തുണ്ടാക്കുന്ന കുറേ ടോപ്പുകളൊക്കെ ഉണ്ട് അല്ലേ ചേച്ചി?
അതെ,
അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താലോ?
കാണിച്ചു കൊടുക്കാം.
ഇവർ തന്നെ അതൊക്കെ യൂണിഫോമിൽ നമുക്ക് ഷോപ്പുകൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അശ്വതി ഫാഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്
ഗാർമെന്റ്സ് ആണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗാർമെന്റ്സ് ഓൺ പ്രോഡക്റ്റ് ആണ് നമ്മൾ ചെയ്ത് ഹോൾസെയിലായിട്ട് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതിപ്പോ
അതിന്റെ കളക്ഷൻസ് അടുത്ത വീഡിയോയിൽ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും.
അതിന്റെ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് കടക്കാരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം ഹോൾസെയിലായിട്ട് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഈ കുർത്തീസ്, അതേപോലെ പട്ടുപാവാട, ധാവണി, കേരള സ്റ്റൈലുള്ള പെൺകുട്ടികളുടെ എല്ലാ വസ്ത്രങ്ങൾക്കും ഇവരെ ബന്ധപ്പെട്ടാൽ മതി ഹോൾസെയിലായിട്ട്.
കേരള സ്റ്റൈൽ ധാവണി,
അപ്പൊ അതൊരു പ്രത്യേക വിലക്കുറവിൽ തന്നെ നിങ്ങൾക്ക് ഇതെല്ലാം കിട്ടും. നമുക്ക് പോവാം അങ്ങോട്ട്. ഇതൊക്കെ കുറെ സാരീസ് കാണിക്കാണ്ട് വരും എപ്പിസോഡ് ഇതൊക്കെ ഞങ്ങൾ കാണിച്ചു തരും നിങ്ങൾക്ക്. ഇതാണ്ടില്ലേ ഇല്ലേ ചേച്ചി? അത്ര അധികം ഗംഭീര സാരീസ് ഒരുപാട് കാണിക്കാനായിട്ടുണ്ട്. ഇതൊക്കെ കുട്ടികളുടെ നിങ്ങൾ തന്നെ സ്റ്റിച്ച് ചെയ്ത് ഉണ്ടാക്കുന്നതല്ലേ?
അതൊക്കെ നമ്മുടെ ഹോൾസെയിൽ പ്രൊഡക്റ്റ് ആണ്, ഷോപ്പുകളിലേക്ക് സപ്ലൈ ആണ്.
ആ ആ നമുക്കതൊന്ന് കാണിച്ചാലോ? ഇതാ ഇത് ഷോപ്പിക്ക് വേണ്ടിയിട്ട് അവിടെ വെച്ചതാണോ ചേച്ചി?
ജസ്റ്റ് കാണിക്കാം. അതെ, ഷോപ്പിലേക്ക് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ്.
ആ ആ ആ ആ ആ ആ ഇത് നന്നായിട്ടുണ്ടല്ലോ. ഇത് നമ്മുടെ തന്നെ ഓൺ പ്രോഡക്റ്റ് ആണ് അല്ലേ?
ഓൺ പ്രോഡക്റ്റ് ആണ്, നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതാണ്.
ആ, ഇത് ഹെവി ആണല്ലോ ചേച്ചി. ഇത് കല്യാണത്തിനോ?
ഇത് കല്യാണ പെൺകുട്ടികൾക്കോ പിന്നെ റിസപ്ഷൻ പാർട്ടി അതുമാതിരി.
ഇതെന്താ സംഭവം?
അത് ബ്ലൗസ് ബിറ്റാണ്.
ആ, ബ്ലൗസ് ഹെവി ആണല്ലേ വരുന്നത്?
ബ്ലൗസ് ഹെവി ആയിട്ട് വരും. ഇതിന്റെ ഷോൾ എന്ന് പറയുമ്പോൾ ഇങ്ങനെ വരും.
ആ ആ കണ്ടാ, ഇത് ബ്ലൗസ് കേട്ടോ. നന്നായിട്ടുണ്ടോ
ഇത് ഷോള്
ചേച്ചി? ഇത് നല്ല ഹെവിയാണ് ഇല്ലേ? ഇതാ.
ഹെവിയാണ്. ഇത് ഷോളായിട്ട് വരും.
ആ, ഇതെങ്ങനെ ഇതെങ്ങനെ വരും? കാണുന്നില്ലല്ലോ. ആ,
പിന്നെ
അങ്ങനെ എന്നെ ഒരു പെണ്ണാക്കി മാറ്റിയില്ലേ ചേച്ചി? നോക്കി,
നമുക്ക് ഡമ്മിയിലുള്ള ഡ്രസ്സസ് ഒക്കെ നമുക്ക്
ആ ഡമ്മിയില് വരുന്നുണ്ട്. ഡമ്മിയില് അത് കറക്റ്റ് ആവില്ല, നമ്മൾ രാത്രിയിലല്ലേ വീഡിയോ ചെയ്യുന്നത്. അതിന്റെ കുറെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ വീഡിയോ കോളിൽ നിങ്ങൾ വിളിച്ചാൽ മതി. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും ചേച്ചി. അതേപോലെ തന്നെ ഇതാ ഇത് കുട്ടികളുടെ ഉടുപ്പ്, വില കുറവിൽ കുട്ടികളുടെ ഉടുപ്പ്. ഇതിന് ഏകദേശം എത്ര രൂപ വരും ചേച്ചി? വില പറയാ, അത്ഭുതപ്പെടുത്തു.
അത് വില എന്ന് പറയുമ്പോൾ നമ്മൾ ഹോൾസെയിൽ ആയിട്ടാണ് ഗാർമെന്റ്സ് എന്നാണ് കൊടുക്കുന്നത്.
ആ ആ
ഷോപ്പുകളിലേക്ക് കൊടുക്കുമ്പോൾ ഏകദേശം ഒരു 200 രൂപ ആ റേറ്റിലായിരുന്നു നമ്മൾ ഷോപ്പിലേക്ക് കൊടുക്കുന്നത്.
ഇതാ 200 രൂപയ്ക്ക് നമ്മൾ ഷോപ്പിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ ഈ ഒരു ഉടുപ്പുകൾ ചേച്ചി. നല്ല ഭംഗിയുള്ള ഉടുപ്പുകൾ കുറേ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവരുടെ ഓൺ പ്രോഡക്റ്റ് ആണ്. അതേപോലെ തന്നെ കുട്ടികളുടെ ഇതൊക്കെ ഇത് സെറ്റ് മുണ്ടുകൾ.
സെറ്റുമുണ്ടാണ്.
പിന്നെ ഇതെന്താ ചേച്ചി?
ഇത് പറയുമ്പോൾ ഇത് നമ്മുടെ ഓൺ പ്രൊഡക്റ്റ് ആണ്.
ആ ആ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വർക്ക് വരുന്നത് അല്ലേ?
ഇപ്പൊ ഇതൊരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വർക്കിൽ ഇങ്ങനത്തെ മോഡൽ ഷോളും
ഇതൊക്കെ ആ നോക്കി, അതിന്റെ ബോർഡർ ആണ് കേട്ടോ ഏറ്റവും ഹൈലൈറ്റ് അല്ലേ?
ഇത് ഷോൾ,
നല്ല ഭംഗിയുള്ള ബോർഡർ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ബോർഡർ. ഷാളും വരുന്നുണ്ട്.
ഇതിന് ഷോളും വരുന്നുണ്ട്.
ഷാൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നോക്കി, ഇതിങ്ങനെയാണ് ഇതിന്റെ ഇത് വരുന്നത്. നല്ല രസമുണ്ട് കുറേ.
ഇതിന്റെ ബ്ലൗസ് അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്.
ആ ആ ആ ആ
അതേമാതിരി ചുരിദാർസ്, ഇതെല്ലാം നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആണ്.
ചുരിദാർസ് അല്ലേ? ആ ആ അല്ലേ?
ആലിയ കട്ടിലെ പുതിയൊരു വെറൈറ്റി ആണ്.
ആ, ഇതൊക്കെ സിമ്പിളൊക്കെ വരുന്ന അല്ലേ?
ആലിയ സിമ്പിൾ പാർട്ടി ആയിട്ട്, പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ആ, പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ള സിമ്പിൾ ആയിട്ട് വരുന്ന ഐറ്റംസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ കളർ ചാർട്ടായിട്ട് ഇങ്ങനെ ഗ്യാദസോട് കൂടി ആലിയ കട്ടാണ്.
ആ,
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് ഇത് ടോപ്സ് ഒക്കെ വരുന്നത്.
ഞാൻ ഒരെണ്ണം കാണിച്ചു തരുതാ. നിങ്ങൾ ഇത് നോക്കി, ഇത് കാണുമ്പോ അറിയാം ചേച്ചി?
ജസ്റ്റ് ആലിയ കട്ടാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
നോക്കിയേ ചേച്ചി, ഇങ്ങനെയല്ല ശരിക്കും അറിയാൻ പറ്റിയല്ലേ?
ആ ആ അതെ, ഇതെല്ലാം നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആണ്.
നോക്കി, ഇങ്ങനെയാ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരു പെൺകുട്ടി ഉടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു മോഡലൊക്കെ കിട്ടും. അതേപോലെ ഇതെന്താ ചേച്ചി ഇങ്ങനെ കൂട്ടിയിട്ടേക്കണേ?
ഇതെല്ലാം നമ്മുടെ ഒരു ഓൺ പ്രോഡക്റ്റ്. അത് നമ്മൾ ഹോൾസെയിൽ കടകളിലേക്ക് സപ്ലൈ ചെയ്യാനുള്ളൊരു കിഡ്സിന്റെ ഡാവണി സെറ്റാണത്.
കിഡ്സിന്റെ ദാവണി സെറ്റ് അല്ലേ?
ആ, കിഡ്സിന്റെ ഡാവണി സെറ്റാണ് ഇതെന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു പീസ് നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ആ ആ
കിഡ്സിന്റെ ഡാവണി സെറ്റിൽ
ഇത് ഹോൾസെയിൽ ആയിട്ട് നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണോ?
ഹോൾസെയിലായിട്ട് കൊടുക്കുകയാണ്.
ആ
ഇതിപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സിനും കൂടി നമ്മൾ കൊടുക്കാനായിട്ടുള്ള ഒരു
ആ ആ ഇതിന്റെ അത് കുട്ടികളുടെ സ്റ്റിച്ചഡ് ആണ് അല്ലേ?
ഫുള്ളായിട്ട് സ്റ്റിച്ചഡ് ആണ്. ആ, അവർക്ക് വെയർ ചെയ്താൽ മതി.
ഇതിനെന്താണ് ഇതെന്താ?
അത് ഷോളാണ്. കിഡ്സിന്റെ ഡാവണി സെറ്റാണ്.
ഇത് ഷോള്.
ഷോള്, പാവാട, ബ്ലൗസ്.
ആ ഇത് ഷോള്, ഇതാ പാവാട, ബ്ലൗസ്. ഇതിനെത്ര ചേച്ചി വില വരുന്നത്?
ഇത് ഏകദേശം ഒരു 500 സംതിങ് രൂപ വെച്ച് സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യുന്നത്.
സൈസ് ബേസ്ഡ് ആയിട്ട്.
ഇത് സൈഡൊക്കെ സിപ്പാണ് അല്ലേ?
ആ, സൈഡ് സിബാണ്.
ആ ആ സൈഡ് സിപ്പ്. നല്ലൊരു മെറ്റീരിയൽ ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. നോക്കിയാൽ ഇതൊക്കെ നല്ല ഇതൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? ഇതൊക്കെ ചെയ്യണമെങ്കിൽ തന്നെ വെറും 500 സംതിങ് രൂപയ്ക്കാണ് കേട്ടോ. ഇതിന്റെ എല്ലാ കളർ ചേഞ്ചുകളും ഇഷ്ടം പോലെ വരുന്നുണ്ട് അല്ലേ?
കളർ ചേഞ്ച് ഇഷ്ടം പോലെ കളർ ചേഞ്ച് ആണ്.
നല്ല നല്ല കളർ ചേഞ്ചുകളൊക്കെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ആ ഇത് കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ള ഐറ്റം വരുന്നത്. അതേപോലെ തന്നെ ഇതാ സെറ്റ് മുണ്ടുകൾ ഒരുപാട് ഉണ്ട്. സെറ്റ് മുണ്ടുകൾ വരുന്നുണ്ട്. ഇതൊക്കെ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല കിടിലൻ കളക്ഷൻസ് വരുന്നുണ്ട്.
പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുന്നത്. സെറ്റ് മുണ്ടെല്ലാം നല്ല റേറ്റ്, ലോ ബഡ്ജറ്റ്. നമ്മൾ ഓൺ പ്രോഡക്റ്റ് ആയത് തന്നെ കൊണ്ട് റേറ്റ് എല്ലാം നല്ല ഡിസ്കൗണ്ട് റേറ്റിലാണ് കൊടുക്കുന്നത്.
പിന്നെ അതേപോലെ തന്നെ ഇതാ കുട്ടികളുടെ പട്ടുപാവാട അല്ലേ ചേച്ചി?
ആ, അത് പട്ടുപാവാട.
പട്ടുപാവാട കേട്ടോ. ഇത് ഇവര് തന്നെ ചെയ്യണതാണ്. ഒരെണ്ണം കൂടി ഞാൻ കാണിച്ചു തരാം. കുട്ടികളുടെ പട്ടുപാവാട. ഇത് നമ്മൾ കേരളത്തിലെ ഒരുപാട് ഷോപ്പുകളിലേക്ക് ഇവര് ഹോൾസെയിലായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്.
സപ്ലൈ ഉണ്ട്.
ഇവര് ആദ്യം ഷോപ്പ് ഉണ്ടായിരുന്ന ഹോൾസെയിൽ ഷോപ്പാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഹോൾസെയിൽ ഡീലർമാരൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. വർക്ക് നോക്കി, ഇത് നിങ്ങൾക്ക് ശരിക്കും വർക്ക് കണ്ടില്ല, ഇങ്ങനെയാണ് കേട്ടോ വരിക ഇതിന് വരുന്നത് അല്ലേ?
550 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ.
ഇതൊക്കെ നമ്മൾ തന്നെ വർക്ക്
ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് ആണ്, ഗാർമെന്റ്സ് ആണ് ചെയ്യുന്നതാണ്, കൈ കൊണ്ട് ചെയ്ത് എടുക്കുന്നതാണ്.
കണ്ടില്ലേ, നമ്മൾ തന്നെ കൈകൊണ്ട് തന്നെ നമ്മൾ ചെയ്യണതാണ് അല്ലേ? ആഹാ, നന്നായിട്ടുണ്ട്. ഇതിന്റെയൊക്കെ കളേഴ്സൊക്കെ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. അപ്പോ നമ്മൾ ഒരുവിധം ഈ ഒരു എപ്പിസോഡിൽ നിറയെ കളക്ഷൻസ് നമ്മൾ കാണിച്ചു ചേച്ചി അല്ലേ?
കാണിച്ചു.
ഏകദേശം ഒരു 10-25 മിനിറ്റ് ആയി ഉണ്ടാവൂലേ? അപ്പോ നമ്മുടെ ഈ ചെറിയ വീഡിയോ വലുതായി പോയി, ക്ഷമിക്കണം എല്ലാവരും. വീണ്ടും ഇതിനേക്കാളിലും നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും അല്ലേ ചേച്ചി?
അതെ, തീർച്ചയായും.
കുറെ കാണിക്കാനുണ്ട് കേട്ടോ, അതൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഒരുപാട് കളക്ഷൻസ് കാണിക്കാൻ വിട്ടുപോയി, സോറി ചേച്ചി.